ഇന്നത്തെ കൊല്ലം എറണാകുളം യാത്രയിൽ കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴിക്കൽ പാലത്തിന് മുകളിൽ വെച്ചാണ് ഈ കാഴ്ച കണ്ടത്. മൂന്ന് കുണ്ടികുലുക്കി പക്ഷികൾ. ഡ്യൂക്ക് ബൈക്ക് എന്താണെന്ന് തോന്നുന്നു. യാത്ര ചെയ്യുന്ന ആറ് പേർക്കും helmet ഇല്ല, അത്യാവശ്യ സ്പീഡ്, വണ്ടി സൈഡ് തരില്ല. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ധൈര്യത്തിന് കാരണം മൂന്ന് വണ്ടിക്കും നമ്പർ പ്ലേറ്റും ഇല്ല. അവന്മാരുടെ രൂക്ഷമായൊരു നോട്ടം കണ്ടാൽ അറിയാം ഞങ്ങളെ എന്ത് കുന്തം ചെയ്യാനാണെന്ന്. നമ്മുടെ നാടല്ലേ, പാവപ്പെട്ടവൻ്റെ മെക്കിട്ട് കയറാനല്ലേ നമ്മുടെ നാട്ടിലെ ആൾക്കാരുള്ളൂ. ഈ വണ്ടി ആരെങ്കിലും ഇടിച്ചാലോ എവിടെങ്കിലും മറിഞ്ഞാലോ ആര് ചോദ്യം ചെയ്യാൻ? ഇനി ഇവന്മാരെ കണ്ടിട്ട് പ്രായപൂർത്തിയായോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും പോലീസ് കാണുമോ ഇല്ലയോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേരെ. മൂന്ന് വണ്ടിക്കും ഹെൽമെറ്റുമില്ല, നമ്പർ പ്ലേറ്റും ഇല്ല. ഒരു വണ്ടിയുടെ നമ്പർ plate ആരും കാണാതിരിക്കാൻ വേണ്ടി വളച്ച് മുകളിലേക്കും വെച്ചിട്ടുണ്ട്. മിടുക്കന്മാരല്ലേ കേരളീയർ.